Hello, Hobby Hut Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് Christmas കിട്ടിയ ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ 2 കിലോൻ്റെ ഒരു കേക്ക് പീസായിട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇതൊരു സ്കൂൾ ബസ്സിലേക്ക് വേണ്ടിയിട്ട് വന്ന ഓർഡറായിരുന്നു. എല്ലാ വർഷവും നമുക്ക് കിട്ടുന്ന ഒരു കേക്ക് ഓർഡറാണ് കേട്ടോ ഇത്. നമ്മൾ 12 ഇഞ്ചിൻ്റെ പാനിലാണ് ഈ ഒരു കേക്ക് ചെയ്തെടുത്തത്. ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിനെ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് 2 ലെയർ, ആദ്യത്തെ 2 ലെയർ വെച്ചിട്ട് നമ്മൾ ഒരു കേക്കായിട്ട് അതിനെ സെറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഫ്രീസറിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ആദ്യം ക്രം കോട്ടൊക്കെ ചെയ്തിട്ട് അതിനെ ഒന്ന് ഫ്രീസറിലോട്ട് സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ ഒരു വാനില കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ആഡംബരങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന് ഫില്ലിങ്ങിലായിട്ട് ചെറിയ ഒരു ബ്ലൂബെറിയുടെ നമ്മൾ ക്രഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി വന്ന ലെയറിനെ ഇങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് 2 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെയും കേക്കായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പീസ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം. മറ്റേതാകുമ്പോൾ വലിയ തിക്കായിട്ടുള്ള വലിയ വലിയ പീസുകളായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ നമ്പേഴ്സ് കൂടുതൽ കിട്ടും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കഴിക്കാനും കിട്ടും. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വെച്ചിട്ട് ചെറിയൊരു പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതിങ്ങനെ അതേ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കേക്കിനെ നമ്മൾ ആദ്യം ഒന്ന് മെഷർ ചെയ്തെടുക്കുന്നുണ്ട്. എത്ര പീസ് വരും എന്നൊക്കെ നോക്കിയതിന് ശേഷം ആ ഒരു കറക്റ്റ് പീസൊക്കെ അന്ന് ആക്കിയതിന് ശേഷം കേക്കിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ ഒരു ഷെൽ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് വെച്ചിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കേക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് രണ്ടാമത്തെ കേക്കിനെയും അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് ചെയ്തപ്പോൾ നമുക്ക് മൊത്തം 64 പീസാണ് വന്നത് കേട്ടോ. അപ്പോൾ മൊത്തം അവർ 60 പീസാണ് ആവശ്യപ്പെട്ടത്. നമ്മൾ 64 പീസായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.